നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പായിപ്രയിൽ ഭരണം തിരികെ പിടിച്ച് യു ഡി എഫ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പരാജയം. മുസ്ലിം ലീഗ് അംഗം എം എസ് അലിയാർ വിജയിച്ചു. പി എം അസീസിനെ അയോഗ്യനാക്കിയതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ്. നഗരസഭയിൽ ഭിന്നശേഷി കലോത്സവം. നഗരസഭ ടൗൺ ഹാളിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്. ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം Muvattupuzha K S R T C bus സ്റ്റാൻഡിൽ അനൗൺസ്മെന്റ് പുനരാരംഭിച്ചു. സ്റ്റാൻഡിലേക്ക് ആവശ്യമായ ഇരിപ്പിടവും അനൗൺസ്മെന്റ് സൗണ്ട് സിസ്റ്റവും അന്വേഷണ ബുക്കിംഗ് കൗണ്ടറും ഒരുക്കി നൽകി Y's Men International Muvattupuzha Towers Club. Swami Vivekananda Foundation Charitable Trust dialysis സെന്ററിന്റെ ഉദ്ഘാടനം നടത്തി. ചിന്മയ അന്തർദേശീയ കേന്ദ്രം ആചാര്യൻ സ്വാമി ശാരദാനന്ദ സരസ്വതി ഉദ്ഘാടനം നിർവഹിച്ചു. എഴുന്നൂറ് രൂപ നിരക്കിലാണ് രോഗികൾക്ക് ഡയാലിസിസ് ചെയ്തു നൽകുന്നത്. muvattupuzha കാർഷികോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെ നടത്തപ്പെടും. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇ ഇ സി മാർക്കറ്റ് ഗ്രൗണ്ടിലാണ് കാർഷികോത്സവം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ. വാർത്തകൾ വിശദമായി. പായിപ്ര പഞ്ചായത്തിൽ നഷ്ടപ്പെട്ട ഭരണം തിരികെ പിടിച്ച് യു ഡി എഫ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി മുസ്ലിം ലീഗ് അംഗം എം എസ് അലിയാർ വിജയിച്ചു. പി എം അസീസിനെ കോടതി അയോഗ്യനാക്കിയതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പായിപ്ര പഞ്ചായത്തിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഭരണം തിരികെ പിടിച്ച് യു ഡി എഫ്. തിങ്കളാഴ്ച പഞ്ചായത്ത് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് അംഗം അഞ്ചാം വാർഡ് മെമ്പർ എം എസ് അലിയാരിന് വിജയം.
പതിനൊന്ന് വോട്ട് നേടിയ ശ്രീ എം എസ് അലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തതെന്ന് പ്രഖ്യാപിക്കുന്നു.
എൽ ഡി എഫിലെ നാലാം വാർഡ് മെമ്പർ ഇ എം ഷാജിയെ പരാജയപ്പെടുത്തിയാണ് യു ഡി എഫ് ഭരണം തിരികെ പിടിച്ചത്. ഇരുപത്തിരണ്ടംഗ ഭരണസമിതിയിൽ കൂടുമാറി എൽ ഡി എഫ് പിന്തുണയോടെ പ്രസിഡന്റായ ഏഴാം വാർഡ് മെമ്പർ പി എം അസീസിനെ കോടതി അയോഗ്യനാക്കിയതിനെ തുടർന്നാണ് പഞ്ചായത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതോടെ പഞ്ചായത്തിൽ യു ഡി എഫിന് പതിനൊന്ന്, എൽ ഡി എഫിന് പത്ത് എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. തെരഞ്ഞെടുപ്പിൽ എം എസ് അലിയാർ പതിനൊന്ന് വോട്ടുകളും ഇ എം ഷാജി പത്ത് വോട്ടുകളും നേടി. muvattupuzha താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസർ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് എം എസ് അലിയാർ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റെടുത്തു.
പായിപ്ര ഗ്രാമപഞ്ചായത്തിന്റെ
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട എം എസ് അലിയാർ എന്ന ഞാൻ നിയമാനുസരണം നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന്.
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എം എസ് അലിയാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോടും യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് പടച്ചവൻ്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. പതിമൂന്ന് മാസം മുമ്പ് ഇവിടുന്ന് ദുഃഖത്തോടുകൂടി എല്ലാവരും ഇറങ്ങിപ്പോയി. അപ്പോഴും ഞാനൊരു ഈശ്വ ഈശ്വര വിശ്വാസിയാണ്. എനിക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, ദൈവം തമ്പുരാൻ എന്നെ പ്രസിഡന്റായിട്ട് അന്ന് അനുവദിച്ചില്ല എന്നുള്ള വിശ്വാസത്തിലാണ് അന്നും ഈ സമയം വരെ ഞാൻ നിന്നത്. എന്നെ ഇതിൽ നിന്ന് തെറ്റിക്കാൻ പലരും പല പ്രകോപനങ്ങളും നൽകി പലതും പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഒരു യു ഡി എഫ് പ്രവർത്തകനാണ്. ഞാനൊരു സ്ഥാനമാനങ്ങൾക്കും, അതെൻ്റെ നേതാക്കന്മാർക്കറിയാം, ഞാനൊരു പ്രാദേശികനോ ഒരു സ്ഥാനമാനങ്ങൾക്കും വേണ്ടി നടക്കുന്ന ഒരാളല്ല. പ്രവർത്തനം പ്രവർത്തിക്കും. അതുപോലെ തന്നെ ഇപ്പൊ നാലര നാലര കൊല്ലത്തോളം ഞാൻ പഞ്ചായത്ത് മെമ്പറായിട്ട് എൻ്റെ പാർട്ടി പ്രവർത്തിച്ചു. എനിക്ക് എൻ്റെ നേതാക്കന്മാർ തന്ന അംഗീകാരമാണിത്. ഇത് വളരെയധികം ഭംഗിയോടുകൂടി ഇനിയുള്ള കാലയളവിൽ ഞാനും എൻ്റെ കൂട്ടത്തിലുള്ള പത്ത് മെമ്പർമാരും കൂടി സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകും.
എൽ ഡി എഫിൽ നിന്നും പ്രസിഡന്റ് സ്ഥാനം പിടിച്ചെടുത്ത എം എസ് അലിയാരെ യു ഡി എഫ് അംഗങ്ങൾ ഷാളണിയിച്ച് സ്വീകരിച്ചു. മുൻ പഞ്ചായത്ത് president Mathews Varkey, U D F നേതാക്കളായ K M Abdul Majeed, K M Saleem, P M Ameer Ali, Sabu John, P A Basheer, advocate K M Hassainar തുടങ്ങിയവർ പ്രസംഗിച്ചു. കോൺഗ്രസ് പാർട്ടിയിലെ ധാരണ പ്രകാരം പ്രസിഡന്റ് മാത്യൂസ് വർക്കി രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് പി എം അസീസ് കൂടുമാറി എൽ ഡി എഫിനൊപ്പം ചേർന്നത്. ഇതിനെതിരെ മാത്യൂസ് വർക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ പരാതി നൽകിയിരുന്നു. പ്രസിഡന്റായി സ്ഥാനമേറ്റെടുത്ത പതിമൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് പി എം അസീസിനെ കോടതി അയോഗ്യനാക്കിയത്. muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. നഗരസഭ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച കലോത്സവം ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ കലാമേള കിരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. നഗരസഭ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച കലാമേള ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂളുകളിലും മറ്റു മേഖലയിലൊക്കെ അവരുടെ കലാപരമായ കായികപരമായ കഴിവുകൾ പ്രദർശിപ്പിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതിന് വേദിയില്ലാത്ത ഏതാണ്ട് അറുപത്തഞ്ചോളം വരുന്ന കുട്ടികൾ നമ്മുടെ നഗരസഭയ്ക്കകത്തുണ്ട്. അപ്പോൾ അവർക്കുടെ കഴിവുകളെ പരിപോഷിപ്പിക്കാനും പ്രകടിപ്പിക്കാനുമുള്ള വേദിയാക്കിയാണ് നഗരസഭ ഈ പരിപാടി ആസൂത്രണം ചെയ്ത് മുന്നോട്ട് വരുന്നത്.
ഭിന്നശേഷിക്കാരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന്റെയും ഭാഗമായാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. വൈകല്യം മറന്ന കുരുന്നുകൾ മേളയിൽ ആടുകയും പാടുകയും ചെയ്തു.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മീരാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice chairperson Sini Biju, standing committee ചെയർമാൻമാരായ P M Abdul Salam, Nisa Ashraf, Jose Kuriakose, നഗരസഭാ secretary Simi H, I C D S supervisor Lakshmi, കൌൺസിലർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. മേളയിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
വർഷങ്ങൾക്ക് ശേഷം Muvattupuzha K S R T C bus സ്റ്റാൻഡിൽ അനൗൺസ്മെന്റ് പുനരാരംഭിച്ചു. സ്റ്റാൻഡിലേക്ക് ആവശ്യമായ ഇരിപ്പിടവും അനൗൺസ്മെന്റ് സൗണ്ട് സിസ്റ്റവും അന്വേഷണ ബുക്കിംഗ് കൗണ്ടറും ഒരുക്കി നൽകി Y's Men International Muvattupuzha Towers Club. Muvattupuzha K S R T C bus സ്റ്റാൻഡിലേക്ക് ഇരിപ്പിടവും കൂടുതൽ മികച്ച അന്വേഷണ ബുക്കിംഗ് കൗണ്ടറും അനൗൺസ്മെന്റിനാവശ്യമായ സൗണ്ട് സിസ്റ്റവും K S R T C bus സ്റ്റാൻഡിന്റെ ബോർഡും ഒരുക്കി നൽകി Y's Men International Muvattupuzha Towers Club. K S R T C bus സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ Y's Men International India area president advocate Babu George ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകമെമ്പാടുമുള്ള എൺപത് രാജ്യങ്ങളിൽ ഇന്നുവരെ ആരും മുന്നോട്ട് വച്ചിട്ടില്ലാത്ത വലിയൊരു ആപ്തവാക്യം, അവകാശങ്ങളോടൊപ്പം ചുമതലകൾ നിറവേറ്റുക എന്നു എന്ന വലിയൊരു ആപ്തവാക്യം മനസ്സിലാക്കി, ആ ആപ്തവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന വൈസ്മെൻ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ ഒരു കണ്ണിയായ muvattupuzha ടവേഴ്സ് ക്ലബ്ബ് കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായി muvattupuzha യുടെ സാംസ്കാരിക സാമൂഹ്യ മേഖലകളിൽ നിരവധി നിരവധിയായ സാമൂഹ്യ പ്രവർത്തനങ്ങൾ, കമ്മ്യൂണിറ്റി സർവീസ് ചെയ്തുകൊണ്ട് മുന്നേറുന്ന ഈ ക്ലബിൻ്റെ ഒരു മഹത്തായ ഒരു ഒരു പരിപാടി അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റാണ് Muvattupuzha K S R T C സ്റ്റാൻഡിലെ ഇരിപ്പിടങ്ങളും അതോടൊപ്പം തന്നെ എൻക്വയറി കൗണ്ടർ ഉൾപ്പെടെയുള്ള ആ, ആ, നിരവധിയായ ആ, സ- പൊതുജനങ്ങൾക്ക് ധാ- പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ ആ, ഒരു ഒരു വലിയ പദ്ധതി ഇന്ന് ഇവിടെ ആവിഷ്കരിച്ച് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
Muvattupuzha K S R T C bus സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും വർഷങ്ങളായുള്ള ആവശ്യമാണ് Y's Men International Muvattupuzha Towers Club സഫലമാക്കിയിരിക്കുന്നത്.
ആറ് നാൽപ്പത്തി ഒന്ന് ബസ് നമ്പർ ആറ് നാൽപ്പത്തി ഒന്ന് വൈക്ക കോലഞ്ചേരി കുന്നംകുരിശ് തിരുവാങ്കുളം തൃപ്പൂണിത്തുറ വഴി പോകുന്ന വൈക്ക ബസ് ഉടൻ സ്റ്റാൻഡിൽ പുറപ്പെടുന്നു.
പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് muvattupuzha K S R T C bus സ്റ്റാൻഡിൽ അനൗൺസ്മെന്റ് പുനരാരംഭിക്കുന്നത്. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ assistant transport officer Shaji Kuriakose, club president George Vettikuzhi, general controlling inspector Binu P B, Y's Men International മുൻ regional director Sunil John, assistant depot engineer Joyce John, doctor Jacob Abraham, നഗരസഭാ കൗൺസിലർ ജോയ്സ് മേരി ആന്റണി, muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Bestin Chettur, Towers club secretary K R Anand, Y's club മെനറ്റ്സ് president Ranju Bobby Nellikkal, R Hariprasad, Baby Mathew, Bobby Nellikkal, Marymatha construction managing director Sen Cherian, Y's Men club treasurer James Mathew Keerthy sound, K S Suresh തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലുള്ള ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം നടത്തി. ചിന്മയ അന്തർദേശീയ കേന്ദ്രം ആചാര്യൻ സ്വാമി ശാരദാനന്ദ സരസ്വതി ഉദ്ഘാടനം നിർവഹിച്ചു. സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള ഡയാലിസിസ് സെന്റർ ലക്ഷ്യയുടെ ഉദ്ഘാടനം നടത്തി. കച്ചേരിത്താഴത്ത് പോലീസ് എയ്ഡ് പോസ്റ്റിന് എതിർവശം ആരംഭിച്ച സെന്ററിന്റെ ഉദ്ഘാടനം ചിന്മയ അന്തർദേശീയ കേന്ദ്രം ആചാര്യൻ സ്വാമി ശാരദാനന്ദ സരസ്വതി നിർവഹിച്ചു. വർദ്ധിച്ചുവരുന്ന വൃക്കരോഗികൾക്ക് കൈത്താങ്ങാവുന്നതിനോടൊപ്പം രോഗം വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതൽ ബോധവൽക്കരണ പരിപാടികൾ കൂടി നടപ്പിലാക്കണമെന്നും സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കണമെന്നും സ്വാമിജി പറഞ്ഞു.
ദുഃഖനിവൃത്തിയാണ് യോഗം എന്ന് പറയുന്നു ഗീത. ഗീതയിൽ പറയാണ് ഭഗവാൻ, എങ്ങനെയാണ് നമുക്ക് ഈ യോഗത്തെ അനുഭവിക്കാൻ പറ്റുക, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ദുഃഖങ്ങളില്ലാത്ത സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം ഉണ്ടാവുക? ഗീതയിൽ പറയുന്നു, യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖ. എന്താ യോഗം? ദുഃഖത്തെ ഇല്ലാതാക്കുന്നതാണ് യോഗം. ഈ ദുഃഖത്തെ ഇല്ലാതാക്കാൻ എന്താ വഴി പറയണു? യുക്ത ആഹാര വിഹാരസ്യ. ആരുടെ ജീവിതത്തിലാണോ ശരിയായ ആഹാരവും വിഹാരവും, ശരിയായ ഭക്ഷണവും ശരിയായ വ്യായാമവും ഉള്ളത്, യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു, അവനവൻ്റെ കർമ്മങ്ങളെ, അവനവൻ്റെ ജോലികളെ, ഏതൊരു രംഗത്തുള്ള ജോലികളാണെങ്കിലും അത് ഈശ്വരാർപ്പണമായി ചെയ്തുകൊണ്ട് മനസ്സിൽ സംതൃപ്തിയോടും സന്തുഷ്ടിയോടും കൂടി നമുക്ക് എപ്പോഴാണോ നമ്മുടെ കർമ്മങ്ങളെ ചെയ്യാൻ സാധിക്കുന്നത്. യുക്ത സ്വപ്നാവബോധസ്യ, ശരിയായ സ്വപ്നം കാണുവാനും നല്ല സ്വപ്നങ്ങളെ കാണുവാനും നല്ല സങ്കല്പങ്ങളെ ഉള്ളിൽ കൊണ്ട് നടത്താനും ഒക്കെ എപ്പോഴാണോ സാധിക്കുന്നത്. അതായത് എപ്പോഴാണോ നമ്മുടെ മനസ്സും നമ്മുടെ വാക്കും നമ്മുടെ ശരീരവും ആരോഗ്യപൂർണമായിരിക്കുന്നത്, അപ്പോൾ മാത്രമേ നമുക്ക് സുഖത്തെ അനുഭവിക്കാൻ പറ്റുള്ളൂ.
വർദ്ധിച്ചുവരുന്ന വൃക്കരോഗികൾക്ക് സാന്ത്വനമായി ആരംഭിച്ചിരിക്കുന്ന സെന്ററിൽ നിന്ന് എഴുന്നൂറ് രൂപ നിരക്കിലാണ് രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. Muvattupuzha Swami Vivekananda foundation charitable trust chairman Arun P Mohan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P B Nooh I A S മുഖ്യാതിഥിയായി. Ward councillor Jinu Antony, B J P east ജില്ലാ president P P Sajeev, B D J S സംസ്ഥാന secretary Shine K Krishnan, Muvattupuzha police station P R O Sibi Achuthan, Nirmala higher secondary school principal father Antony Puthenkulam, trust secretary Poonam Pageere, vice പ്രസിഡന്റുമാരായ എസ് സുധീഷ്, എൽദ ബാബു വട്ടക്കാവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ muvattupuzha കാർഷികോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കും. muvattupuzha ഇ ഇ സി മാർക്കറ്റ് ഗ്രൗണ്ടിൽ ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെയാണ് കാർഷികോത്സവം സംഘടിപ്പിക്കുന്നത്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന കൃഷി വകുപ്പ്, എറണാകുളം ജില്ലാ ഭരണകൂടം, ഡി ടി പി സി, കുടുംബശ്രീ എന്നിവയുടെ സഹകരണത്തോടെ muvattupuzha കാർഷികോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കും. muvattupuzha ഇ ഇ സി മാർക്കറ്റ് ഗ്രൗണ്ടിൽ ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെയാണ് കാർഷികോത്സവം സംഘടിപ്പിക്കുന്നതെന്ന് Muvattupuzha block panchayat president K G Radhakrishnan, vice president Josy Jolly, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ രാമകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശിവാഗോ തോമസ്, പഞ്ചായത്ത് അംഗങ്ങളായ ബിനി ഷൈമോൻ, സിബിൾ സാബു, മുൻ block panchayat president professor Jose Augustine, V D O Prashanth എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ muvattupuzha യെ സംബന്ധിച്ചിടത്തോളം muvattupuzha ഒരു കാർഷിക മേഖലയാണ്. ഇപ്പം കൃഷിയെയും കർഷകരെയും പ്രോത്സാഹിപ്പിക്കുന്നതിനും നൂതനമായ കൃഷി സമ്പ്രദായങ്ങളെയും പുതിയ കാലഘട്ടത്തിൽ കൃഷി മേഖലയിൽ ഉണ്ടാകേണ്ട മാറ്റവുമൊക്കെ തന്നെ ചർച്ചകൾക്കും അതുപോലെ തന്നെ ഇടപെടലുകൾക്കും വിധേയമാകേണ്ടതുണ്ട്. കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഈ വർഷം വളരെ വിപുലമായ ഒരു കാർഷിക മേള muvattupuzha കാർഷികോത്സവ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ നടത്തണം എന്ന് ആഗ്രഹിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിമൂന്നിൽ muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് muvattupuzha യിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും നിയോജകമണ്ഡലത്തിലുള്ള മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാവുന്ന എല്ലാ മേഖലയിലുള്ളവരെയും സഹകരിപ്പിച്ചുകൊണ്ട് അന്ന് ഒരു കാർഷിക മേള അന്നത്തെ എം എൽ എ ആയിരുന്ന ശ്രീ ജോസഫ് വാഴക്കൻ കൂടി നേതൃത്വം കൊടുത്തുകൊണ്ട് നടത്തിയ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വളരെ വലിയ വിജയവും അന്ന് കേരളത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു മേളയായിരുന്നു. അതിൻ്റെ അനുഭവ പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ വർഷവും നമ്മൾ muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ ഭരണകൂടത്തിൻ്റെയും അതുപോലെ തന്നെ കൃഷി വകുപ്പിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എറണാകുളം ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീയും ഡി ടി പി സി ഒക്കെ സഹകരിപ്പിച്ചുകൊണ്ട് ഈ വർഷം നമ്മൾ ഇ സി മാർക്കറ്റിൽ വെച്ച് ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെ തീയതികളിൽ വിപുലമായ കാർഷിക മേള സംഘടിപ്പിക്കുകയാണ്.
മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, കാർഷിക വിദഗ്ധർ, ചലച്ചിത്ര താരങ്ങൾ, രാഷ്ട്രീയ സാംസ്കാരിക നായകർ തുടങ്ങിയവർ ഒത്തുചേരുന്ന മേളയിൽ പ്രായഭേദമന്യേ ആരെയും ആകർഷിക്കുന്ന വിഭവങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വിപുലമായ കാർഷികോൽപ്പന്ന മേള, കാർഷിക മത്സരങ്ങൾ, ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ കാർഷിക വാരാചരണം, കർഷക സെമിനാറുകൾ, ഒന്നിൽ പരം ലോക റെക്കോർഡ് ശ്രമങ്ങൾ, കാർഷിക അവാർഡുകൾ, കൃഷി വിഭവങ്ങളുടെ വിപണനത്തിനായുള്ള നാട്ടുചന്ത തുടങ്ങിയവ കാർഷികോത്സവിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.